ഒരു ദിവസം ഭാര്യയും ഭർത്താവും കൂടെ ഒരു പിക്നിക്കിന് പോയി. മൃഗശാലയിലെത്തി വലിയ സന്തോഷമായി രണ്ടുപേരും കരങ്ങളൊക്കെ കോർത്തു പിടിച്ച് സന്തോഷത്തോടെ മൃഗശാലയിലെത്തുകയും എല്ലാ മൃഗങ്ങളുടെ അടുക്കിലൂടെ പോകാൻ ശ്രമിക്കുകയും ചെയ്തു. പോകുന്ന വഴിക്ക് ധാരാളം കുരങ്ങന്മാരെ കണ്ടു. അതിൽ രണ്ട് കുരങ്ങന്മാർ, സാങ്കല്പികമായിട്ട് നമുക്ക് ഇങ്ങനെ ചിന്തിക്കാം, ഭാര്യയും ഭർത്താവും അവരൊരുമിച്ചിരിക്കുന്നു. അപ്പോൾ ഒരു കുരങ്ങൻ മറ്റേ കുരങ്ങൻ്റെ തലയിലുള്ള പേനൊക്കെ എടുക്കുകയാണ് ചെയ്യുന്നത്. പേനെ തപ്പിയെടുക്കുന്നു. എടുക്കുന്ന വഴിക്ക് പേൻ കിട്ടിയത് ആ കുരങ്ങനത് കഴിക്കുന്നു. പിന്നെ സന്തോഷ പ്രകടനങ്ങളൊക്കെയാണ്. ഇങ്ങനെ മുമ്പോട്ട് പോകുമ്പം ഭാര്യ ഭർത്താവിനോട് പറഞ്ഞു, കണ്ടോ ഇവരുടെ സ്നേഹമെന്ന്. അപ്പോൾ ഭർത്താവ് പറഞ്ഞു, ഇങ്ങനൊരു കാര്യം ചെയ്യാം, ഒരു ചെറിയൊരു കല്ലെടുത്ത് ആ കുരങ്ങിനിട്ടൊന്ന് എറിയാൻ പറഞ്ഞു. ഭർത്താവ് പറഞ്ഞതാണല്ലോ, മനസ്സില്ലാ മനസ്സോടെ ഒരു പൊടിക്കല്ലെടുത്തിട്ട് ഈ രണ്ട് കുരങ്ങും ഇരിക്കുന്ന ആ സ്ഥലത്തേക്ക് എറിയുകയാണ് ചെയ്യുന്നത്. ഇങ്ങനെ എറിയുന്ന സമയത്ത് ആ കല്ല് തൊട്ട് കുരങ്ങൻ്റെ അടുത്ത് വന്ന് വീഴുകയാണ്. ആ സമയമായപ്പോഴേക്കും ചുറ്റുമുള്ള എല്ലാ കുരങ്ങുകളും ഓടി ഒളിച്ചു. ഇതിൻ്റെ ഭർത്താവായ കുരങ്ങൻ അവനും ഓടിപ്പോയി. ഈ ഭാര്യയായ ഈ കുരങ്ങ് അവിടെ ഒറ്റയ്ക്കാണ്, സങ്കടത്തോടെ ഇരിക്കുകയാണ്. സ്നേഹമുള്ളവരെ, ഇതാണോ സ്നേഹം? അപ്പോൾ അദ്ദേഹം ചോദിക്കുന്നുണ്ട്, കണ്ടോ സ്നേഹം ഇത്രയേ ഉള്ളൂ. അവർ വീണ്ടും മുമ്പോട്ട് നടന്നു. രണ്ട് സിംഹങ്ങൾ ഇങ്ങനെ കൂട്ടിലെ രണ്ട് സിംഹങ്ങളെയും അടച്ചിരിക്കുകയാണ്. അവര് ആലുവ മണൽപ്പുറത്ത് വെച്ച് കണ്ട ഭാവം പോലും ഇല്ലാതെ ഈ രണ്ട് സിംഹങ്ങളും അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞു കിടക്കുകയാണ്. അപ്പൊ ഭാര്യ പറഞ്ഞു, ആ ഇവരുടെ സ്റ്റൈൽ ഇത് തന്നെയാ, ഇവർക്ക് സ്നേഹമൊന്നുമില്ലല്ലേ എന്ന് വീണ്ടും ഭാര്യ പറഞ്ഞു. അദ്ദേഹം പറഞ്ഞൊരു കാര്യം ചെയ്യാവാ, നീ പഴയതുപോലെ ഒരു പൊടിക്കല്ലെടുക്കുക, എന്നിട്ട് ആ സിംഹക്കൂട്ടിലേക്ക് എറിയാൻ പറഞ്ഞു. ഇവിടെ ഒരു പൊടിക്കല്ലൊക്കെ എടുത്ത് ആ സിംഹക്കൂട്ടിലേക്ക് എറിയുവാനായിട്ട് കൈ ഓങ്ങുന്ന സമയത്ത് പെട്ടെന്ന് ആൺസിംഹം സടകുടഞ്ഞ് എഴുന്നേറ്റു. ആ സടകുടഞ്ഞ് എഴുന്നേൽക്കുന്ന സമയത്ത് അവിടെ മുഴുവൻ പ്രകമ്പനം കൊണ്ടു പിന്നെ അലറി വിളിക്കുകയാണ് ചെയ്യുന്നത്. ആ സമയത്തേക്ക് എല്ലാവരും പേടിച്ചുപോയി. സ്നേഹമുള്ളവരെ, സ്നേഹത്തിന്റെ പ്രകടനം ഇതാണ്. എന്നെ ഒരു വ്യക്തി സ്നേഹിക്കുന്നുണ്ടെന്ന് എങ്ങനെയാ മനസ്സിലാക്കാനായിട്ട് സാധിക്കുക? സ്നേഹത്തിന് പല പ്രകടനങ്ങളുണ്ട്, പല രീതിയിൽ അത് പ്രകടിപ്പിക്കാം. ചിലത് കരുതൽ തരുന്ന സ്നേഹമാണ്, ചിലത് എല്ലാം നിരീക്ഷിച്ച് ആപത്ത് കാലഘട്ടങ്ങളിൽ കൂടെ നിൽക്കുന്ന ഒരു സ്നേഹമാണ്. സ്നേഹമുള്ളവരെ, ഇത് മനസ്സിലാക്കാനായിട്ട് നമുക്കധികം സമയമില്ല.
എന്നെ കേൾക്കുന്ന നിങ്ങളിൽ ആർക്കെങ്കിലും എൻ്റെ ജീവിത പങ്കാളി എന്നെ സ്നേഹിക്കുന്നില്ല എന്ന തോന്നലുണ്ടെങ്കിൽ, എൻ്റെ മക്കൾക്ക് എന്നെ ബഹുമാനമില്ല, എന്നെ സ്നേഹിക്കുന്നില്ല എന്ന തോന്നലുണ്ടെങ്കിൽ, പ്രിയപ്പെട്ടവരെ, ആ മാനസിക അവസ്ഥ, ആ ചിന്തയൊന്ന് മാറ്റിവെച്ചിട്ട് അവരായിരിക്കുന്ന അവസ്ഥയൊന്ന് ഉൾക്കൊള്ളുവാനായിട്ട് അവർ നമ്മെ സ്നേഹിക്കുന്ന രീതികൾ വ്യത്യസ്തമായിരിക്കാം. അതൊന്ന് മനസ്സിലാക്കാനായിട്ട് ശ്രമിച്ചു കഴിഞ്ഞാൽ ജീവിതം വിജയിക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെയെങ്കിൽ സ്നേഹമുള്ളവരെ, ജീവിതം സുന്ദരമാണ്. ആ സുന്ദരമായ ജീവിതത്തിൽ പിണങ്ങിയിരിക്കാൻ, പരാതികൾ പറയുവാനായിട്ട് അധികം സമയമില്ല. എൻ്റെ കൂടെയുള്ളവരെ ഒന്ന് ചേർത്ത് പിടിക്കുവാൻ, കുറ്റങ്ങളും കുറവുകളൊക്കെ ഉണ്ട്, സമ്മതിച്ചു, സ്നേഹത്തോടെ ഒന്ന് പങ്കുവെച്ച് കഴിഞ്ഞാൽ, ഒന്ന് അത് മറന്നൊന്ന് സ്നേഹിക്കുവാനായിട്ട് ശ്രമിച്ചു കഴിഞ്ഞാൽ വലിയ വ്യത്യാസങ്ങൾ, വലിയ അത്ഭുതങ്ങൾ തന്നെ സംഭവിക്കും. ഈശോയുടെ ജീവിതങ്ങളിലേക്ക് നമുക്കൊന്ന് തിരിച്ചു പോകാം. ഈശോയ്ക്ക് 12 ശിഷ്യന്മാരുണ്ടായിരുന്നു എന്ന് നമുക്കറിയാം. ഈ 12 ശിഷ്യന്മാരുടെയും ബാക്ക്ഗ്രൗണ്ട് പരിശോധിച്ചാൽ മനസ്സിലാക്കാൻ സാധിക്കുക, ചിലര് പാവപ്പെട്ടവരായിരുന്നു, പാവപ്പെട്ടവരായ മുക്കുവന്മാരായിരുന്നു. വിപ്ലവകാരികൾ അല്ലെങ്കിൽ ടെററിസ്റ്റായിട്ടുള്ള വ്യക്തികളും ഈശോയുടെ കൂടെ ഉണ്ടായിരുന്നു. വിദ്യാഭ്യാസം ഉണ്ടായിരുന്നില്ല പലർക്കും. പ്രായക്കൂടുതലും പ്രായക്കുറവുമുള്ളവരുണ്ടായിരുന്നു, സംശയാലുക്കളുണ്ടായിരുന്നു, എപ്പോഴും സമ്പത്തിൽ മാത്രം ശ്രദ്ധ വെച്ചിരുന്ന വ്യക്തികളും ഉണ്ടായിരുന്നു, ചുങ്കക്കാരായ വ്യക്തികളും. ഇങ്ങനെയുള്ള സ്വഭാവമുള്ള 12 പേരെയാ ഈശോ സ്വീകരിച്ചത്. അവരെ കൂടെ കൊണ്ടു നടന്നു. 3 വർഷമാ അവരെ കൂടെ കൊണ്ടു നടന്നത്. അവരുടെ ചലനങ്ങളും അവരുടെ രീതികളും ഒക്കെ ഈശോയ്ക്ക് മനസ്സിലാക്കുവാനായി സാധിച്ചു. നമുക്കറിയാലോ, സ്വഭാവ വ്യത്യാസമുള്ള ഒരാളെ പോലും സ്വീകരിക്കാൻ ഭയങ്കര വിഷമമാണ് നമുക്ക്. എന്നാൽ ഈ 12 പേരെയും ഒരുമിപ്പിച്ചു കൊണ്ടുപോയ ഈശോ അവർക്ക് വേണ്ട കാര്യങ്ങളെല്ലാം പറഞ്ഞു കൊടുത്തു, ഒരുമിപ്പിച്ചു നിർത്തുവാനായിട്ട് ശ്രമിച്ചു. എപ്പോഴും ദൈവപിതാവിനോട് അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്ന ഈശോ. യോഹന്നാൻ അറിയിച്ച സുവിശേഷത്തില് 17-ാമത്തെ അധ്യായത്തിൽ അത് കാണുവാൻ സാധിക്കും. പ്രിയപ്പെട്ടവരെ, ഇനി ഒന്ന് ആലോചിച്ച് നോക്കിക്കേ, ഈ 12 പേരിൽ 10 പേരും രക്തസാക്ഷികളായി മാറുകയാണ് ചെയ്യുന്നത്. എങ്ങനെയാ? ഈശോയുടെ സ്നേഹം. ഈശോയുടെ സ്നേഹം വിധിക്കുന്ന സ്നേഹമല്ലായിരുന്നു. ഈശോയുടെ സ്നേഹം എന്ന് പറയുന്നത് എപ്പോഴും കുറ്റപ്പെടുത്തുന്ന ഒരു സ്നേഹമല്ലായിരുന്നു.
അവനായിരിക്കുന്ന അവസ്ഥയിൽ ചേർത്ത് പിടിക്കുന്ന കരുതലുള്ള ഒരു സ്നേഹമായിരുന്നു. ഓരോ വ്യക്തികളെയും മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു സ്നേഹമയനായ പിതാവായിരുന്നു. അങ്ങനെയെങ്കിൽ പ്രിയപ്പെട്ടവരെ, നമ്മുടെയൊക്കെ പ്രിയപ്പെട്ടവരെ ചേർത്ത് പിടിക്കുവാനായിട്ട് ശ്രമിക്കാം. എന്നെ സ്നേഹിക്കുന്നില്ല, പരിഗണിക്കുന്നില്ല, ബഹുമാനിക്കുന്നില്ല എന്നൊക്കെ പറയുന്ന ശീലങ്ങളും ഉണ്ടായിരിക്കാം. അതൊക്കെയൊന്ന് മാറ്റിക്കൊണ്ട് ചേർത്ത് പിടിക്കുവാൻ, അവരായിരിക്കുന്ന അവസ്ഥയൊന്ന് ഉൾക്കൊള്ളുവാൻ, അവരെങ്ങനെയാണ് എന്നെ കരുതുന്നത്, സ്നേഹിക്കുന്നതെന്ന് മനസ്സിലാക്കുവാൻ, ഓരോ വ്യക്തിയുടെയും മാനസിക അവസ്ഥയെ മനസ്സിലാക്കി സ്നേഹിക്കുവാൻ ശ്രമിക്കാം. നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവമേ, അങ്ങ് ഞങ്ങൾക്ക് ജീവിതം നൽകി സ്നേഹിക്കാനും സ്നേഹിക്കപ്പെടുവാനും ധാരാളം വ്യക്തികളെയും കുടുംബാംഗങ്ങളെയും നൽകി. വിധിക്കാതെ തുറന്നൊന്ന് സ്നേഹിക്കുവാൻ, മനസ്സ് തുറന്ന് സ്നേഹിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.